സഹോദരപുത്രൻ വീട് പൊളിച്ചതോടെ പെരുവഴിയിലായ പറവൂർ പെരുമ്പടന്ന സ്വദേശി ലീലയ്ക്ക് വീടൊരുങ്ങുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നിർദ്ദേശപ്രകാരം പറവൂർ മെർച്ചന്റ്സ് ടൗൺ അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ ശിലാസ്ഥാപനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.സി. ജേക്കബ് നിർവഹിച്ചു.
കഴിഞ്ഞ ഒക്ടോബർ 19-നാണ് സംഭവം. ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഇനി തല ചായ്ക്കാൻ വീടില്ലെന്ന സത്യം ലീല അറിയുന്നത്. ലീലയ്ക്കൊപ്പം താമസിച്ചിരുന്ന സഹോദരന്റെ മകൻ ഉമേഷ് JCB ഉപയോഗിച്ച് വീട് ഇടിച്ചു നിരത്തുകയായിരുന്നു. ഒരു പകൽ കൊണ്ട് കിടപ്പാടം നഷ്ടപ്പെട്ട ലീലയുടെ അവസ്ഥ ആരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. ലീലയുടെ അവസ്ഥ മാധ്യമ വാർത്തകളിൽ വന്നതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്ഥലത്തെത്തി ലീലയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകി. തുടർന്നാണ് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ ഉത്തരവാദിത്തമേറ്റെടുത്തത്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ സബ് ജഡ്ജ് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ 6 സെന്റ് ഭൂമി സഹോദരങ്ങളുടെ മക്കൾ ലീലയുടെ പേരിൽ എഴുതി നൽകി. 514 സ്ക്വയർ ഫീറ്റിലാണ് വീടൊരുങ്ങുക. 10 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. Kerala Vision News, Kochi.